രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമ. പൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള NADHASREE ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ബെൽ ബട്ടൺ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ലൈക്ക് ബട്ടൺ കൂടി അമർത്തി സഹകരിക്കാൻ ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. വാൽമീകി രാമായണത്തിൽ നമ്മൾ ഇന്നലെ പറഞ്ഞു വെച്ച ഭാഗം, ശ്രീരാമൻ പിതൃവാക്യം അനുസരിച്ച് കാട്ടിലേക്ക് പോകാനുള്ള തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്ന് ജനനിയായിരിക്കുന്ന കൗസല്യയെ പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ച് അനുഗ്രഹം ചോദിക്കുകയാണ്. പോകാനായിട്ട് എനിക്ക് അനുഗ്രഹം തരണം. പ്രസാദയന്നര ഋഷഭ സമാദരം പരാക്രമാൻ ജിഗമിഷുരേവ ദണ്ഡകാൻ അഥാനുജം വൃഷമനുശാസ്യ ദർശനം ചകാരതാം ഹൃദി ജനനീം പ്രദക്ഷിണം. ആ ജനനിയെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് മനസ്സ് നല്ലപോലെ ഉറപ്പിച്ചുകൊണ്ട് അമ്മേ അനുഗ്രഹം എനിക്ക് നൽകണം എന്ന് പറഞ്ഞ് പോവാനായിട്ടുള്ള ഒരുക്കം, അതിനു വേണ്ടിയുള്ളതായിരിക്കുന്ന തീരുമാനത്തിലേക്ക് അങ്ങനെ നീങ്ങുകയാണ്. വളരെ ഞാൻ പുറപ്പെടുക അത്രേ വേണ്ടൂ, ബാക്കിയൊക്കെ ആയി കഴിഞ്ഞു എന്ന് പറയാണ്. ഇങ്ങനെ ആ രാമൻ ധൈര്യത്തോടു കൂടിയിട്ട്, ധൈര്യം മനസ്സുകൊണ്ട് അവലംബിച്ച് ദേഷ്യപ്പെട്ടതായിരിക്കുന്ന തൻ്റെ പുത്രനായിരിക്കുന്ന ലക്ഷ്മണനെ ഒന്നും കൂടി പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. ഉവാചേതം സധൈര്യേണ ധാരയൻ സത്വമാത്മവാൻ. യഥാർത്ഥ സന്ദർഭത്തിൽ മനസ്സിന് ശോഭ ഉണ്ടാവുക, ഒതുക്കി ഒതുങ്ങാത്ത പാരവശ്യം ഉണ്ടാവുക, അതൊക്കെ ആർക്കേ ഉള്ളൂ? സാധാരണക്കാർക്കേ ഉള്ളൂ. ആത്മവാന്മാർക്കുണ്ടാവില്ല. ആത്മവാൻ എന്ന് പറഞ്ഞാൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നവൻ, അവനിതൊന്നും ബാധകമല്ല. ആത്മാവിനെ വിട്ട് പ്രപഞ്ചത്തിൻ്റെ പിന്നാലെ പോണവർക്കേ മനസ്സിൻ്റെ ചാഞ്ചലിപ്പും ഒക്കെ ഉണ്ടാവുള്ളൂ. വാ ആത്മവാൻ, ആത്മവാനായിരിക്കുന്ന രാമന് യാതൊരു ഭാവഭേദങ്ങളും ഇല്ലാതെ ആ ലക്ഷ്മണനോട് പറഞ്ഞു, നിഗൃഹ്യ രോഷം ശോകം ച ധൈര്യം ആശ്രിത്യ കേവലം അവമാനം നിരസേമം ഗൃഹീത്വാഹർഷമുത്തമം. ലക്ഷ്മണ, ഈ കോപങ്ങളെയും താപങ്ങളെയും അടക്കുക. താൽക്കാലികമായി ഉണ്ടാകുന്ന ഇവയ്ക്ക് നീ അടിമ പെടരുത്. കോപതാപങ്ങളെ അടക്കി സന്തുഷ്ടിയോടുകൂടിയിട്ട് എൻ്റെ അഭിഷേകത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം നീ പോയിട്ട് തടയുക. അപ്പം അതാ വേണ്ടത്. എനിക്കുള്ള അഭിഷേകമാണല്ലോ അവിടെ ഒരുങ്ങണത്, അതിനെ ഒന്ന് പോയിട്ട് തടയാൻ വയ്ക്കുമോ നിനക്ക്? വയ്ക്കെങ്കിൽ ഇപ്പം ചെയ്യേണ്ടതും കർത്തവ്യവും അതാണ് ഞാനാ പറയണത്. അതൊന്ന് ചെയ്യേ, അല്ലെങ്കിൽ അവരതിനു വേണ്ടി ഇങ്ങനെ മുന്നിലേക്ക് ഓരോ കാര്യങ്ങൾ നീക്കുകയാണ്. സർവം വിസർജയ ക്ഷിപ്രം കുരുകാര്യം നിരത്തെ, വേഗം പോയിട്ട് ആ അഭിഷേകത്തെ തടയുക. അതൊക്കെ ഭരതനാക്കാനുള്ള കാര്യമാണ് ചെയ്യേണ്ടത്. സൗമിത്രേയോഭിഷേകാർത്ഥേ മമ സംഭാര സംഭ്രമ, എൻ്റെ അഭിഷേകത്തിന് ആയിക്കൊണ്ട് സംഭാരങ്ങളൊക്കെ ഒരുക്കിയിട്ട്, സംഭാരം ഒരുക്കം എന്നർത്ഥം, ഒരുക്കങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതെല്ലാം അവിടെ തടയപ്പെടട്ടെ. അഭിഷേക നിവൃത്തിക്കായിട്ട് അത് ഭവിക്കട്ടെ. അഭിഷേകത്തിനായിക്കൊണ്ടല്ല, അഭിഷേകം തടയപ്പെടണം. അതാണ് ഇപ്പോൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് ആ കൈകേയി ശങ്കാകുലയാണ്. ഞാൻ പോവോ പോവില്ലേ, അത് മാറ്റൂ. ആ അമ്മ സമാധാനമായിട്ട് തൻ്റെ മകൻ്റെ അഭിഷേകം കണ്ടോട്ടെ, അല്ലെങ്കിൽ അതാണ് നടക്കാൻ പോകുന്നത് എന്ന് ആശ്വസിക്കട്ടെ. കൈകേയിയെ പോയിട്ട് നീ മനസ്സിൽ നിന്ന് നിശങ്കമാക്കിയിട്ട് തീർക്കുക. സവിശങ്കാ തഥാ കുരു എന്ന് പറഞ്ഞാൽ നാന്നിപ്പുറത്തുണ്ട് കേട്ടോ. നസ്യാൽ സവിശങ്ക, ശങ്ക ഇല്ലാതെ അവളെ വിശങ്കയാക്കിയിട്ട് തീർക്കൂ. അതാണ് ഇപ്പോൾ നീ ചെയ്യേണ്ടത്. ഞാൻ നാട്ടിൽ തന്നെ ഉണ്ടാകുമോ എന്ന ശങ്ക ഒട്ടും ആ അമ്മയ്ക്ക് ഇനി ഉണ്ടാവരുത്. അറിഞ്ഞോ അറിയാതെയോ ഇന്ന് വരേക്ക് അച്ഛനമ്മമാർക്കൊരു അപ്രിയം ഞാൻ ചെയ്തിട്ടില്ല. അതുകൊണ്ട് അവരുടെ മനസ്താപം ഇനി നമുക്കൊരിക്കലും ഉണ്ടാകരുത്. അതുപോലെ അച്ഛനും തൻ്റെ സത്യം പാലിക്കാനായി കൊണ്ട് സാധിക്കുമോ എന്ന ആശങ്ക ഉണ്ടാവരുത്. സത്യനിഷ്ഠനായിരിക്കുന്ന ആ അച്ഛന് അത് നടക്കും, തൻ്റെ സത്യം നടക്കും എന്ന ധൈര്യവും നീ കൊടുക്കൂ. എൻ്റെ അച്ഛൻ ദുഃഖിച്ചാൽ അത് എൻ്റെ ദുഃഖമാണ് ലക്ഷ്മണ. നമ്മുടെ അച്ഛൻ്റെ ദുഃഖം നമ്മുടെ ദുഃഖമല്ലേ, അതെങ്ങനെ രണ്ടാവുക? തസ്യാഭിഹി ഭവേദസ്മിൻ കർമ്മണ്യ അപ്രതിസംഹൃദേ സത്യം നേതി മനസ്താപ തസ്യ താപർത്തപേച്ഛ മാം. തസ്യ താപം ച മാം, എൻ്റെയും താപം ആണ്. അതുകൊണ്ട് അങ്ങനെ ഒരു ദുഃഖം അച്ഛനുണ്ടാവാനായിട്ട് പാടില്ല. ഞാൻ വനത്തിലേക്ക് പോവുകയാണ്. അന്നീകാവാഹമിച്ഛാമി വനം ഗന്ധുമിത പുന. അധികം താമസിക്കാണ്ട് ഞാൻ വനത്തിലേക്ക് പോവാൻ പുറപ്പെടുകയാണ്. ഭരതൻ അഭിഷേക്തനാവട്ടെ. ഭരതനെ അഭിഷേകം ചെയ്യാനുള്ള എല്ലാവിധ സന്നാഹങ്ങളും നടക്കട്ടെ, അല്ലെങ്കിൽ ഈ സന്നാഹങ്ങളൊക്കെ ഭരതൻ്റെ അഭിഷേകത്തിനായിട്ട് തീരട്ടെ.
ജഡ, അതുപോലെ തന്നെ ചീരധാരി, ചീരാജിനധരേ ജഡാമണ്ഡലധാരിണി, ജഡാമണ്ഡലങ്ങൾ ധരിച്ചുകൊണ്ട്, ജടയുണ്ടാവണം, തലയൊക്കെ കൂട്ടി പിരിച്ച് ജടയൊക്കെ, അതാണല്ലോ താപസവേഷം. ജഡാമണ്ഡലം ധരിച്ചുകൊണ്ട് മരവുരിയും ധരിച്ചുകൊണ്ട് ആ താപസ വേഷത്തിൽ തന്നെ ഞാൻ യാത്രയാവാൻ പോവുകയാണ്. ഈ കാര്യത്തിൽ ഒരുപാട് താമസവും വന്നുകൂടാ, വേഗം അതൊക്കെ നടക്കട്ടെ. ലക്ഷ്മണ, ഞാൻ ഒരു കാര്യം പറയാം. ഈ ഒരു സംഗതി ദൈവഹിതമാണ് എന്നുള്ളത് നീ മനസ്സിലാക്കണം. സത്യത്തിലിവിടെ രാവണവധം നടക്കണം, സീത അപഹരിക്കപ്പെടണം, കാരണം ഉണ്ടാവണം, കാട്ടിൽ പോകണം. കൊട്ടാരത്തിൽ വന്നിട്ട് രാവണനെ സീതയെ കൊണ്ടുപോയിക്കോ, അത് ആന്തരാർത്ഥം. അതിപ്പോൾ ഇവിടെ പറയണില്ല, രാമന് പറയാൻ പാടില്ല, അത് വരാൻ പോണ കാര്യമല്ലേ. പക്ഷെ സത്യത്തിൽ ദൈവഹിതമാണ് എന്ന് പറഞ്ഞാൽ അത് അങ്ങനെയും ദൈവഹിതമാവാം. ഭഗവാൻ ദൈവമാണല്ലോ, അപ്പം തൻ്റെ ഹിതമാണ് നടക്കുന്നത്. ഇനി അങ്ങനെയല്ല എന്ന് കൂട്ടുക, രാമൻ ദൈവമാണ് എന്ന് ഇവിടെ വെളിപ്പെടുത്തിയിട്ടില്ല എന്ന് വാദിക്കുകയാണെങ്കിലും ഇത് ദൈവഹിതം തന്നെയാണ്. കാരണം കൃതാന്ത ഏവ സൗമിത്രേ ദ്രഷ്ടവ്യേ മത്പ്രസാ പ്രവാസനെ, പ്രവാസനം കാട്ടിൽ പോക്ക്, എൻ്റെ കാട്ടിൽ പോക്ക് ഒരിക്കലും ഇത് കൈകേയി ഉത്തരവാദിയല്ല. അതാണ് കൈകേയ പ്രതിപത്തിർഹി കഥം സ്യാൻ മമ പീഡനെ. ഒന്ന് നീ ആലോചിച്ച് നോക്കൂ, കൈകേയിക്ക് എന്നോട് എത്രമാത്രമാണ് സ്നേഹം ഉണ്ടായിരുന്നത്. എന്നോടുണ്ടായിരുന്ന ആ സ്നേഹം വെച്ചിട്ടൊന്ന് കണക്കാക്കി ചിന്തിച്ച് നോക്കിയാൽ സ്വബുദ്ധിയാൽ ആ അമ്മ എന്നോടിങ്ങനെ പറയുമോ? ഭരതനേക്കാൾ ഇഷ്ടം എന്നോട്, എനിക്ക് കൗസല്യേക്കാൾ ഇഷ്ടം കൈകേയിയെ എന്ന് വരുമ്പോൾ ഇങ്ങനെയാണ് കൗസല്യ ഇപ്പോൾ ഇത് പറയാനിടയായത്. മന്ഥരയുടെ ഉപദേശമാവട്ടെ വലിച്ചോളണമെന്നുണ്ടോ? ചിന്തിക്കണം നമ്മൾ. മന്ഥര ഇത് പറഞ്ഞു കഴിഞ്ഞാൽ കടന്ന് പുറത്താക്ക, ഇനി ഇവിടെ എങ്ങാനും കണ്ടുണ്ടച്ചാൽ എന്ന് വേണമെങ്കിൽ കൈകേയിക്ക് പറഞ്ഞൂടെ? ഒരു മന്ഥരയുടെ നാവ് കൊണ്ട് മാറുന്ന ബുദ്ധിയാണോ കൈകേയിയെ പോലെയുള്ളൊരു പത്നിക്ക് ഉണ്ടാവേണ്ടത്? ദശരഥ മഹാരാജാവിൻ്റെ പ്രഗത്ഭകളായിട്ടുള്ള മൂന്ന് പത്നിമാരിൽ ഒരാളാണ് കൈകേയി. അവരൊന്നും മോശക്കാരാവാൻ വഴിയില്ല. അശ്വപതിയുടെ മകളാണ്, കുലമഹിമയുണ്ട്. ഏതെങ്കിലും ഒരാളെ പോയിട്ട് ദശരഥൻ വിവാഹം കഴിക്കുമോ? ഒരിക്കലുമില്ല. അപ്പം മന്ഥരയുടെ അഡ്രസ്സ് അവിടെ ഉണ്ടാവാണ്ടേക്കി കൂടെ കടന്നു പോ മന്ഥരെ, നീ ഇവിടെ നിന്ന് എങ്ങനെ പറയാൻ നിനക്ക് ധൈര്യം വന്നു? രാജ്യകാര്യങ്ങൾ ഇടപെട്ടിട്ട് അഭിഷേകം മുടക്കുന്ന ഇവളെ നാട് കടത്തുമെന്ന് കൈകേയിക്ക് ആജ്ഞാപിച്ചൂടെ? സത്യല്ലേ ഇത്? എന്തുകൊണ്ട് ചെയ്തില്ല?
സ്ത്രീബുദ്ധി കൊണ്ടൊന്നുമല്ല, അത് ദൈവനിശ്ചയമാണ് ലക്ഷ്മണ എന്നാണ് പറയുന്നത്. ദൈവനിശ്ചയമാണ്. ചിലതൊക്കെ നമ്മൾ അങ്ങനെ എടുക്കേണ്ടി വരും, ഒരിക്കലും സംഭവിക്കാൻ പാടാത്ത കാര്യങ്ങൾ. അപ്പം അതിനൊരു ദൈവനിശ്ചയമാണ്. ആ ദൈവനിശ്ചയത്തിന് നമ്മൾ വഴങ്ങല്ലാണ്ട് എന്താ ചെയ്യുക? ദൈവത്തിനോട് ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ഈ മലയുടെ മുകളിലേക്ക് കല്ലെറിഞ്ഞാൽ വല്ല കാര്യമുണ്ടോ? ആ കല്ല് നമ്മുടെ മേലേക്ക് തന്നെ തട്ടില്ലേ? ഒരു കാര്യമില്ല. അപ്പം ദൈവനിശ്ചയമാണ്. കൈകേയിക്ക് സത്യത്തിൽ ലക്ഷ്മണ എന്നോട് വിരോധമില്ല ഉണ്ടോ? ഉണ്ടെന്ന് നിനക്ക് പറയാൻ പറ്റുമോ? ശരിയാണ്. അപ്പം അതുകൊണ്ട് ഇത് ദൈവനിശ്ചയമാണ് എന്ന് നീ മനസ്സിലാക്കണം. ദേവനിയോഗം ഇതിനകത്ത് ഉണ്ട്. അപ്പം എന്തിനാണ് പിന്നെ കൈകേയിയുടെ ഗുണമാണ് ഇവിടെ രാമൻ ഇപ്പോഴും പറയണത്. അത്രയൊക്കെ പറഞ്ഞിട്ട് ആലോചിച്ചു അതാണ് ശരി. കാരണം ഗുണമില്ലാത്ത സ്ത്രീ അല്ല കൈകേയി, നല്ല സ്വഭാവമുള്ള. കഥം പ്രകൃതി സമ്പന്ന രാജപുത്രി തഥാ ഗുണ. രാജപുത്രിയാണ്, വെറും ഒരു രാജപുത്രിയല്ല, നല്ല ഗുണങ്ങളുള്ളവളാണ്. രാജപുത്രി തഥാ ഗുണ, ഗുണസമ്പന്നയാണ്. എങ്ങനെയാണ് ഇത്തരമൊരു കാര്യം പറയുക? ആ ദൈവശാസനം അലംഘ്യമാണ് എന്ന് നീ അറിയണം. കശ്ചദൈവേന സൗമിത്രേയുദ്ധമുത്സകതേ പുമാൻ. നേരത്തെ പറഞ്ഞ തന്നെയാണ്, ദൈവനിശ്ചയത്തിനെതിരായിട്ട് അടരാടാൻ ബുദ്ധിയിലൊരാൾ മെനക്കെടൂ. കാരണം അതല്ലേ നടക്കുള്ളൂ, ദൈവനിശ്ചയമല്ലേ നടക്കുള്ളൂ. ഞാൻ ദൈവത്തിനെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇപ്പോൾ ഈ ഒരു അറിവാണ് സത്യത്തിൽ നിനക്ക് ഉണ്ടാക്കേണ്ടത്. സുഖമാകട്ടെ ദുഃഖമാകട്ടെ, ഭയം ക്രോധം, ഇതൊക്കെ മനസ്സിൽ താൽക്കാലികമായിട്ടുള്ള ഭാവങ്ങളാണ്. തുടങ്ങിയതെല്ലാം തന്നെ ഇതെല്ലാം ദൈവത്തിൻ്റെ കർമ്മങ്ങളാണ് എന്ന് നീ വിചാരിക്കുക. ഒന്നിനും നമ്മുടേതായിട്ടുള്ള ഒരു ഇതല്ല. ബന്ധമാവട്ടെ മോക്ഷമാവട്ടെ ലാഭമാവട്ടെ നഷ്ടമാവട്ടെ ഒക്കെ ഈശ്വര പ്രേരണ കൊണ്ടാണ് ഈ ലോകത്തിൽ ഉണ്ടാവുന്നത്. എല്ലാ സാഹചര്യങ്ങളും നന്നാവാനുണ്ടായിട്ട് നന്നാവാത്തവരുണ്ട്. എല്ലാം ഇല്ലാണ്ട് ദാ തട്ടിയും തിരിഞ്ഞ് നേരെയാവുക എന്ന് പറയും, പൊട്ടഭാഗ്യം എന്നൊക്കെ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഉത്തരട്ടെന്നുള്ളൂ ഈശ്വര നിശ്ചയം നമ്മുടെ പിടിയിൽ പെട്ടതല്ല എല്ലാതും. ഇങ്ങനെ പറയണ ഋഷയോപ്യുഗ്ര തപസോ, ഉഗ്ര തപസ്വികളായിട്ടുള്ള ഋഷിമാരടക്കം ലക്ഷ്മണ ദൈവഹിതത്തിൽ വീഴുന്നു. മേനക വിശ്വാമിത്രൻ്റെ തപസ് മുടക്കി. വിശ്വാമിത്രൻ ചില്ലറക്കാരനാ. ഇതപ്പോൾ രാമൻ്റെ ഗുരുനാഥനായിട്ടിവിടെ എത്ര ഗുണങ്ങളോട് കൂടിയിട്ടാണ് വാഴ്ത്തപ്പെട്ട ബാലകാണ്ഡത്തിൽ മേനകയെ കണ്ടിട്ട് ഭ്രമിച്ചു ഒക്കെ പറഞ്ഞാൽ നമ്മളൊക്കെ ഇപ്പം അങ്ങനെ ഭ്രമിച്ചു എന്ന് പറഞ്ഞാൽ അത്ഭുതമില്ല. വിശ്വാമിത്രൻ ഭ്രമിച്ചു എന്ന് പറഞ്ഞാൽ അത്ഭുതം തന്നെയാണ്. തപശക്തി ഇല്ലാത്ത ആളെല്ലാം ഭ്രമിച്ചത് മേനകയിലെ രംഭയിൽ. അപ്പം എല്ലാം ലക്ഷ്മണ ഈശ്വരൻ്റെ നിശ്ചയത്തിൻ്റെ അപ്പുറത്തേക്കൊന്നും മനുഷ്യൻ ആയിട്ടില്ല, ആവൂല. ഇത് നീ മനസ്സിലാക്കിയിട്ട് ആവശ്യമില്ലാത്ത ശോകതാപങ്ങളെ കളയൂ. ലക്ഷ്മണനെ ആശ്വസിപ്പിക്കുകയാണ്. നീ എന്നെ ഒന്ന് നോക്കാം, എനിക്ക് വല്ല ദുഃഖമുണ്ട്? ഇതിൽ ശരിക്കും ദുഃഖിക്കേണ്ടത് ഞാനല്ലേ.
എൻ്റെ രാജസ്ഥാനല്ലേ പോണത്, എൻ്റെ രാജസ്ഥാനല്ലല്ലോ. ഏട്ടാ എനിക്ക് വല്ല പ്രശ്നമുണ്ടോ നോക്ക്. ഈ അഭിഷേകം മുടങ്ങിയതൊക്കെ പൂവ് പോലെ പുല്ലുപോലെ ഞാൻ കാണുന്നത്. രാജ്യാഭിഷേ അധികാരം കിട്ടിയെന്ന് വെച്ചിട്ടിപ്പോൾ എന്താ സ്വസ്ഥത ഉണ്ടാവുമോ? പോയത് പോട്ടെ എന്ന് വിചാരിക്കും. അതല്ലേ സത്യത്തിൽ വേണ്ടത്. അവിടെ വേഗം പോയിട്ട് ആ അഭിഷേകത്തെ നിർത്തിവെക്കൂ. മരവുരി മുതലായിട്ടത് കണ്ടെത്തി ഉടുക്കാൻ ഞാൻ ശ്രമിക്കട്ടെ. ഈ വനവാസം എത്ര സുഖകരമാണ്. അനവധി മനസ്സംഘർഷം ഉണ്ടാക്കുന്ന രാജ്യാധികാരത്തെക്കാൾ ലക്ഷ്മണ കാട്ടിലാ പക്ഷികളുടെ ശബ്ദവും കേട്ട് തെളിഞ്ഞ വെള്ളവും കുടിച്ച് മലിനീകരണമില്ലാത്ത കാട്, അന്തരീക്ഷം, വായു ശ്വസിക്കാം. ശബ്ദകോലാഹലങ്ങൾ ഉണ്ടാവില്ല, ഉണ്ടെങ്കിൽ നല്ല ശബ്ദമേ ഉണ്ടാവുള്ളൂ. കായ്കനികളും കഴിച്ച് കൂടുന്നതല്ലേ സരള ജീവിതം. അതല്ലേ മനസ്സിന് സുഖമായിട്ട് വരിക. രാജ്യം വാ വനവാസോ വാ വനവാസോ മഹോദയ. രാജ്യമാണോ വനവാസമാണോ നല്ലതെന്ന് ചോദിച്ചാൽ വനവാസം മഹോദയ, വനവാസം തന്നെയാണ് ഞാൻ സ്വീകരിക്കുന്നത്. ആ വനവാസം തന്നെയാണ് മുൻഗണന ഞാൻ കൊടുക്കുക, കൂടുതൽ നല്ലത് എന്ന് ഞാൻ പറയുക. ന ലക്ഷ്മണാത്മന്മമ രാജ്യവിഘ്നേ മാതാ യവീയസ്യാഭിശങ്കിത മാതാ യവീയസ്യാഭിശങ്കിതവ്യ ദൈവാഭിപന്നാഹി വദത്യനിഷ്ടം ജാനാസി ദൈവം ച തഥാ പ്രഭാവം. കൈകേയിയല്ല, ദൈവമാണ് കാരണം. ദൈവമാണ് കൈകേയിയെ കൊണ്ട് ചെയ്യിച്ചത്. എല്ലാ മനുഷ്യന്മാരും ഭഗവാന്റെ കയ്യിൽ ചട്ടുകങ്ങളാണ്. ഇളക്കണത് ആരാ അറിയോ? ഭഗവാനാണ്. അപ്പോൾ ദേഷ്യപ്പെടുകയാണെന്ന് വെച്ചാൽ ഈശ്വരനോടാ പിഴപ്പെടുന്നത്. ഈശ്വരനോട് ദേഷ്യപ്പെട്ടിട്ട് വല്ല കാര്യമുണ്ടോ? കാരണം ദൈവാഭിപന്നാകി വദത്യനിഷ്ടം. ഇവിടെ ഇത് സംഭവിക്കാനുള്ള അനിഷ്ടം പറയുന്നത് ദൈവനിയോഗത്താലാണ്. ദൈവപ്രഭാവം വളരെ ശക്തമാണ്, അതിനെ എതിർക്കാൻ ആർക്കും സാധ്യമല്ല. ഭർതൃഹരി ദൈവ പദ്ധതിയിൽ കുറേ ശ്ലോകങ്ങൾ ഈ അർത്ഥം വരുന്ന രീതിയിൽ ഇങ്ങനെ വർണ്ണിച്ചിട്ടുണ്ട്. എല്ലാത്തിനും നിശ്ചയിക്കുന്നത് ദൈവമാണ്. ദൈവം ശരിയല്ലാണ്ട് വരണം എന്ന് വിചാരിച്ചാൽ അതേ വരൂ, അല്ലാണ്ട് അതിന് മനുഷ്യനെ പഴിച്ചിട്ട് കാര്യമില്ല. ഇത് വലിയൊരു തത്വം കൂടിയാണ് നമുക്ക്. നമ്മളെന്തെങ്കിലും ഉണ്ടെങ്കിൽ അവനൊരൊറ്റൊരുത്തനാണ് ഇതിനൊക്കെ കാരണം എന്ന് പറയും. ആ ഒരുത്തനെ ഉണ്ടാക്കിയതാരാ? അതൊന്ന് ചിന്തിക്കുക. അതിനൊരു കാരണമാണല്ലോ, അത് ഈശ്വരനല്ലേ. അവനെ കൊണ്ടിങ്ങനെ ചെയ്യിച്ചതാരാ? അത് ഈശ്വരനല്ലേ. അത്ര ചിന്തിച്ചാൽ നമ്മളെന്തിനാണ് പരസ്പരം ഇത്തരം കാര്യത്തിൽ വിദ്വേഷം ഉണ്ടാവണത്? ഏതായാലും ലക്ഷ്മണൻ്റെ മനസ്സ് ശോകങ്ങൾ, അതുപോലെ തന്നെ കുറച്ച് സംഘർഷം, ഇതൊക്കെ കൂടിക്കലർന്നതായിട്ട് സന്തോഷവും സങ്കടവും ഏട്ട കലർന്നത്, കുറച്ച് സമാധാനം തോന്നും, അങ്ങനെ അങ്ങനെയായി. പക്ഷെ ആ കോപത്തെ അടക്കുന്നതിന് ലക്ഷ്മണന് കഴിഞ്ഞില്ല എന്ന് പറയുന്നത്. തഥാതു ബദ്ധ്വാ ഭൃഗുടീം ഭ്രുവോർമധ്യേ നരർഷഭ.
ദേഷ്യം വന്നാൽ നമുക്കൊക്കെ ആ പുരികക്കൊടി ഇട്ട് ചുളിയും ചെയ്യും. അതിവിടെ സംഭവിച്ചു എന്ന് പറയണം. സംഘർഷണനാണ്. എത്ര നല്ലത് കേട്ടാലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലതിങ്ങനെ പൊന്തി വരും. പറയാൻ എളുപ്പമാണല്ലേ, ഉപദേശിക്കാൻ എത്ര എളുപ്പം. എന്ത് നഷ്ടപ്പെട്ടാലും വിഷമിക്കരുത് കേട്ടോ, ഹരിശ്ചന്ദ്രൻ്റെ കഥ കേട്ടിട്ടില്ലേ എന്നൊക്കെ പറയാം. നമ്മുടെ പത്ത് പൈസ പോയാലോ, നമ്മുടെ ഒരു റുപ്യ ബസ്സൊന്നും മേടിക്കാൻ മറന്നാൽ നമുക്കത് മനസ്സിലുണ്ടാവും അല്ലേ, ഷോ ബാക്കി മേടിച്ചില്ല കേട്ടോ, എത്ര രൂപ നമ്മൾ കളയണു. രണ്ട് രൂപ ചിലപ്പോൾ പതിനഞ്ചിൻ്റെ ബാക്കി തരാൻ മേടിച്ചാൽ നമ്മൾ സംഘർഷമാണ്, രണ്ട് രൂപ മേടിച്ചില്ല കേട്ടോ, കഴിഞ്ഞാൽ അതാണ് പോകും. എന്നാലും ആ രണ്ട് രൂപ തരേണ്ടതല്ലേ. ചിലപ്പോൾ തമ്മിത്തല്ലിനും കാണാം, എന്താ രണ്ട് റുപ്യക്ക് വില ഇല്ലാത്ത, അങ്ങോട്ട് കൊടുക്കുമ്പോൾ അയാൾക്കതില്ല. അപ്പം ഈ ചെറിയ നഷ്ടങ്ങളടക്കം നമ്മുടെ മനസ്സിനെ ബാധിക്കുന്നു. അതുകൊണ്ട് അതൊന്ന് മാറാൻ പറയണം. ഏത് പ്രകാരത്തിൽ സിംഹത്തിൻ്റെ മുഖം അല്ലെ, ക്രോധം പൂണ്ട സിംഹത്തിൻ്റെ മുഖം കാണുമ്പോൾ മറ്റുള്ളവർക്ക് പേടിയുണ്ടാവണോ, അതേപോലെ ലക്ഷ്മണൻ്റെ മുഖമൊക്കെ അങ്ങോട്ട് വീണ്ടും മാറിയ സമാധാനാവസ്ഥയിലേക്ക് എത്തണില്ല, ക്രോധാകുലനായി എന്ന് പറയാണ്. ഉടനെ ചോദിച്ചു, എന്ത് വിധിയേട്ടാ? വിധി വിധി എന്ന് പറഞ്ഞിട്ട് എല്ലാം വിരിഞ്ഞാൽ ഇതിനെന്താണൊരു അർത്ഥമുള്ളത്? കിന്നാമ കൃപണം ദൈവം അശക്തം അഭിശംസസി. ദൈവോ വിധിയോ കാണിച്ചു തരാം ഞാൻ, ദൈവത്തിൻ്റെയും വിധിയുടെയും കഥ ഞാൻ ഇപ്പം കഴിക്കും, ഞാൻ കാണിച്ചു തരാം. അങ്ങനൊരു വിധിയില്ല, അങ്ങനൊരു ദൈവവും ഇല്ല. നമുക്ക് ഈ മനുഷ്യഭാവം വരുമ്പോൾ അങ്ങനെ ചിന്തിക്കാൻ തോന്നാം. നമ്മുടെ വിധി നാം തന്നെ നിശ്ചയിക്കുന്നതാണ്, നമ്മുടെ വിധികർത്താവ് നാം തന്നെയാണ്. എന്ത് വിധികർത്താവ്? രാവിലെ പുറപ്പെട്ടിട്ട് അവിടെ എത്തണമെന്ന് വിചാരിച്ച ഇടയിൽ വണ്ടി ആക്സിഡൻ്റ് ആയി, നമ്മളാണോ നിശ്ചയിച്ചത്? അത്രയേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇംഗ്ലീഷിലൊരു ചൊല്ലനിയുണ്ട്, there are so many slips between the cup and the lip. ചായ കുടിക്കുമ്പോൾ അത് ചുണ്ടിൻ്റെ അവിടേക്ക് എത്തുന്നതിലിടയ്ക്ക് സോ മെനി വഴുക്കാനുള്ള ചാൻസുകളുണ്ട്. എത്രയുണ്ടാവും നോക്കൂ. കുടിച്ചാ കുടിച്ചു എന്ന് പറയാൻ അത്രയേ ഉള്ളൂ. ഇതന്നെ എല്ലാ കാര്യങ്ങളും ചായയുടെ കാര്യമാണോ ഉദാഹരിച്ചു എന്നേ ഉള്ളൂ. നടന്നാ നടന്നു, ആ ലാസ്റ്റ് മൊമെൻറ്റിലേ നമുക്ക് പറയാൻ പറ്റും. അതുകൊണ്ട് സ്വാർത്ഥമായിട്ടുള്ള ശ്രമമാണ് ഏട്ടാ ഇതൊക്കെ എന്ന് പറയാണ് ലക്ഷ്മണൻ. തൻ്റെ മകനെ രാജാവാൻ വേണ്ടിയിട്ട് ഉള്ള സ്വാർത്ഥശ്രമം നമ്മൾ അനുവദിക്കാൻ പാടുമോ? എനിക്ക് തോന്നുന്നില്ല. ഈ അഭിഷേക സന്നാഹങ്ങൾ കണ്ട് അത് ഭരതനാകും എന്നത് സഹിക്കാൻ എനിക്ക് കഴിയണില്ല. എൻ്റെ ഏട്ടൻ ഇരിക്കേണ്ട സ്ഥാനത്ത് ആ ഭരതൻ ഇരിക്കുന്നത് എനിക്ക് എന്തായാലും സഹിക്കാൻ വയ്യ. ഹൃദയഭേദകമാണെന്ന് പറയാണ്. ഞാൻ എങ്ങനെ ഇത് സഹിക്കും? ബുദ്ധി മഹാമതേ എന്ന് വിളിക്കാൻ ഏട്ടനെ. ഏനേയമാഗതാ ദ്വൈതം തവ ബുദ്ധിർ മഹാമതേ. മഹാമതിയായിട്ടുള്ള ഏട്ടനെ എങ്ങനെ ഇതൊക്കെ സഹിക്കാനായിട്ട് സാധിക്കുന്നത്? എനിക്കിതൊന്നും അനുവദിക്കാനായിട്ട് കഴിയണില്ല. സ്ത്രീയാൽ ജിതനായിട്ടുള്ള അച്ഛൻ്റെ വാക്ക് എന്തിനു പാലിക്കണം? അച്ഛൻ അച്ഛനാവണം, പുരുഷൻ പുരുഷനാവണം. ഇവിടെ രണ്ടും ആയോ?
ആ അച്ഛൻ്റെ വാക്ക് എന്തിനാണ് നമ്മൾ കേൾക്കണത്? വഞ്ചനയാണത്. ഏട്ടന് കൊടുക്കേണ്ടതായിട്ടുള്ള രാജ്യം കൊടുക്കാതെ ഏട്ടനെ വഞ്ചിക്കുന്നത് ഇവിടെ ആരാണ് സഹിക്കുക? ആരും സഹിക്കില്ല. ഏട്ടൻ മാത്രമേ ഇത് സഹിക്കുന്നുള്ളൂ എന്നുള്ളത് ഓർക്കണം. അതുകൊണ്ട് എന്തമ്മ എന്തച്ഛൻ, അവർ പ്രവർത്തിക്കേണ്ട പോലെ പ്രവർത്തിച്ചാലേ അവർക്ക് അവരുടേതായിട്ടുള്ള മൂല്യമുള്ളൂ. ഇത് അധീരത്വമാണ്. പേടിച്ച് പിന്മാറി അച്ഛൻ പറഞ്ഞതൊക്കെ അംഗീകരിക്കേണ്ടത് എന്തിനാണ്? ഈ പൗരുഷം കൊണ്ട് നമ്മളിതിനെ നേരിടണം എന്നാണ് ഞാൻ പറയുന്നത്. ദൈവമൊന്നുമല്ല എല്ലാറ്റിനും കാരണം. അങ്ങനെ പറഞ്ഞിരുന്നാൽ എങ്ങനെ കാര്യം നടക്കും? ആ ദൈവത്തെ ഞാനിപ്പോൾ തോൽപ്പിക്കുന്ന കാണണോ ഏട്ടന്? തൻ്റെ പൗരുഷം ഇങ്ങോട്ട് വരികയാണ്. ഒരു മദഗജത്തെ പോലെ, മതിച്ച ആനയെ പോലെ കോപാകുലനായി. ഈ അഭിഷേകം മുടക്കാൻ ദേവേന്ദ്രൻ വിചാരിച്ചാൽ പറ്റില്ല, ലോകപാലന്മാർ വിചാരിച്ചാലും പറ്റില്ല. ലോകപാല സമസ്താസ്തേ നാദ്യരാമാഭിഷേചനം. രാമൻ്റെ അഭിഷേകം നടക്കാൻ ലോകപാലന്മാർക്കായി ഇന്ദ്രനടക്കമുള്ളവർക്ക്, ഇന്ദ്രനടക്കമുള്ള ഈ ലോകപാലന്മാർ, അഷ്ടദിക്പാലന്മാർ ഇങ്ങോട്ട് വരട്ടെ, അതിനെ എങ്ങനെ നേരിടണമെന്ന് ഞാൻ കാണിച്ചു തരാം, എനിക്ക് സാധിക്കും. ആ കൈകേയിയും ഭരതനും കാട്ടു പോട്ടെ, കാട്ടിൽ ആരെങ്കിലും പോയേ തീരുമെന്നുണ്ടെങ്കിൽ അവർ പോട്ടെ, ഏട്ടനാണോ കാട്ടിൽ പോകേണ്ടത്? ഈ കാര്യം ഞാൻ മുടക്കിയിരിക്കുള്ളൂ. ഭരതൻ രാജാവുന്ന കാര്യം എൻ്റെ ശരീരത്തിൽ ജീവനുണ്ടെങ്കിൽ ഞാൻ മുടക്കി, ഉറപ്പാണത്. ദൈവത്തിനെ അവിടെ നിർത്തുക, നമുക്കിപ്പോൾ തൽക്കാലം വിധി ദൈവം മാറ്റിയിട്ട് നിർത്തുക. അതുകൊണ്ട് രാമൻ ഇവിടെ രാജ്യം ഭരിക്കും, ആ രാമൻ്റെ പുത്രന്മാരും രാജ്യം ഭരിക്കും. ഞാൻ ഇതാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ രക്ഷിക്കും. ആരിവിടെ എതിർത്ത് വന്നാലും ഞാൻ കാവലായിട്ടുണ്ടാവും. അഭിഷേകം നടക്കട്ടെ, അങ്ങേക്കാണ് അഭിഷേകം നടക്കേണ്ടത്. ഭരതൻ്റെ അഭിഷേകം ഞാൻ തടയും, ഞാനത് നടക്കാനിവിടെ അനുവദിക്കില്ല. ഈ കൈകൾ എനിക്ക് വെറുതെ അല്ല, വില്ല് വെറുതെ അല്ല, ഇത് അലങ്കാര വസ്തുവല്ല, വടികുത്തി നടക്കാനല്ല ഈ ശരം പറയുകയാണ്. ഊന്നുവടികളല്ല എന്ന് പറയണം. ശരം ശരാ തമ്പഹേതവ, ശരം തൂണോ ഊണുവടിയോ അല്ല, ഇത് പ്രയേണ്ടപ്പോൾ പ്രയോഗിക്കാനാണ്. ഞാനത് പ്രയോഗിച്ചിരിക്കും. ശത്രു ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഇന്ദ്രനടക്കം ആ ഞാൻ വകവയ്ക്കില്ല. ഇന്ദ്രനാവട്ടെ വന്നു എന്ന് വിചാരിച്ചിട്ട് ഞാൻ വകവയ്ക്കില്ല. അതുകൊണ്ട് ഇത് തടഞ്ഞ് ഏട്ടൻ്റെ അഭിഷേകം നടത്താൻ തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എതിരായിട്ട് ആരൊക്കെ വന്നാലും വെട്ടി നുറുക്കി ഞാൻ കഷ്ണമാക്കും. ഞാൻ ആയുധം കയ്യിലെടുക്കാൻ ഉറച്ചിട്ടാണ് നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് വളരെയേറെ ആ ലക്ഷ്മണൻ കോപാകുലനായി.
ബാഷ്പം പരിസാന്ധ്യ ചാസകൃൽ സലക്ഷ്മണം രാഘവവംശവർദ്ധന ഉവാച പിത്രേ ഭജനേ ബഭത്തിദം നിബോധമാമേഷകി സൗമ്യസൽപഥ. വേഗം ലക്ഷ്മണന് കരച്ചിലും വരുന്നുണ്ട്. സംഘ കൈയൊക്കെ കണ്ണൊക്കെ അങ്ങോട്ട് തുടച്ചിട്ട് രാമൻ പറഞ്ഞു, സൗമ്യ, നീ സൗമ്യനാവൂ, ഇങ്ങനെ ക്രോധാകുലനാവരുത്, ഇങ്ങനെ വികാരത്തിന് അടിമപ്പെടരുത്. അച്ഛൻ്റെ ആജ്ഞയ്ക്ക് വിധേയനായിട്ടാണ് ഞാൻ പോണത്, വേറെ ആരെയും ഞാൻ നോക്കണില്ല. ആ അച്ഛൻ്റെ ആജ്ഞ നിബോധമാമേട്ടയ്ക്ക് സൗമ്യ സൽപഥ, സന്മാർഗം എന്ന് പറയുന്നത് അച്ഛൻ്റെ ആജ്ഞയെ അനുസരിക്കുകയാണ്. നീ ശാന്തനാകൂ, എന്നെയും മറ്റും ഇങ്ങനെ നീ ബുദ്ധിമുട്ട് വിഷമിപ്പിക്കരുത്. ഞാൻ അച്ഛൻ ഒക്കെ വിഷമിക്കുകയാണ് എൻ്റെ ഈ നിലപാടുകൊണ്ട്, കൊണ്ട് മാറ്റൂ, ശാന്തനാവൂ എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മണനെ ആശ്വസിപ്പിക്കുകയാണ് രാമൻ. അതിനുശേഷം അവസാന ഘട്ടത്തിൽ കൗസല്യ സമ്മതിക്കുകയാണ്, വേറെ വഴിയില്ലല്ലോ. ആ സമ്മതിക്കുന്ന രംഗങ്ങളാണ് അടുത്ത സർഗത്തിൽ. പൂർവൻ രാമതപോവനാധിഗമനം മത്വാ മൃഗങ്കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണ കുംഭകർണനിധനം ഏതസ്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.